രണ്ടായിരത്തി പതിനേഴിൽ, അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മനോരമയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടും ചിത്രവുമാണിത്. മൗണ്ട് ഫ്യൂജിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനിന്റെ ചിത്രം പങ്കുവെച്ച് മനോരമ ചോദിക്കുന്നു, കേരളത്തിലും വേണ്ടേ അതിവേഗ ട്രെയിൻ എന്ന്. ഇനി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റ് കാണാം. അതിവേഗ റെയിൽ കോറിഡോർ പദ്ധതി സംബന്ധിച്ച തീരുമാനം വിശദമായ ചർച്ചയ്ക്ക് ശേഷമേ ഉണ്ടാകൂ. ഇതിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ആശങ്കയകറ്റും. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുള്ള റെയിൽ പദ്ധതിക്ക് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ട് മൂന്ന് മണിക്കൂർ കൊണ്ടെത്താം. കൊല്ലത്തിന് പതിനഞ്ച് മിനിറ്റും കൊച്ചിക്ക് അമ്പത്തിമൂന്ന് മിനിറ്റും മതി. ഉമ്മൻചാണ്ടി സാർ അന്ന് പറഞ്ഞത് തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് മൂന്ന് മണിക്കൂർ മതി എന്നായിരുന്നു. എന്നാൽ ആ ഉമ്മൻചാണ്ടിയോട് അന്ന് ഇപ്പോഴത്തെ Congress M L A Uma തോമസോ മനോരമയോ ചോദിച്ചോ?
എത്ര കോടിയാണ് ഇതിന് മുടക്കുന്നത്? ആർക്കാണ് ഇത്ര പെട്ടെന്ന് പതിനാല് മണിക്കൂറിൽ നിന്ന് ഒരു നാല് മണിക്കൂറിൽ എത്തേണ്ട ഒരു കാര്യം എന്താണ്? പന്ത്രണ്ട് മണിക്കൂറിൽ നിന്ന് നാല് മണിക്കൂറിലേക്ക് വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ?
ഇല്ല, ചോദിക്കില്ല. ഉമ്മൻചാണ്ടി അതിവേഗ റെയിൽ കോറിഡോർ പദ്ധതി നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ കൊടുത്തവരാണ് അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ഇടതുപക്ഷം. ഉമ്മൻചാണ്ടി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിക്ക് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ചെലവ് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കോടി രൂപയായിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് ഇപ്പുറം പിണറായി സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച കെ റെയിലിന് പ്രതീക്ഷിച്ച ചെലവ് അറുപത്തി ആറായിരം കോടി രൂപയായിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയേക്കാൾ ഏകദേശം പകുതി ചെലവിൽ പിണറായി കെ റെയിലുമായി മുന്നോട്ട് പോയപ്പോൾ ഇതേ കോൺഗ്രസിന്റെയും മനോരമയടക്കമുള്ള മാധ്യമങ്ങളുടെയും നിലപാടെന്തായിരുന്നു? മഞ്ഞക്കുറ്റി പറിക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഓടി നടക്കുമ്പോൾ അവരുടെ കൂടെ കട്ടക്ക് നിന്ന് വാർത്തയാഘോഷിച്ചവരാണ് നമ്മുടെ നാട്ടിലെ മാപ്രാത്താന്തോന്നികൾ, നിലപാടില്ലാത്ത വർഗങ്ങൾ. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ വന്ദേ ഭാരത് വന്നപ്പോൾ അതിന്റെ മഹിമ പറഞ്ഞു ഗീർവാണം വിട്ടവർ ഇപ്പോൾ വീണ്ടും കടന്ന് മോങ്ങാൻ തുടങ്ങി. വന്ദേ ഭാരതിന് വേണ്ടി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുമ്പോൾ സാധാരണക്കാരുടെ യാത്രകൾ കൂടുതൽ ദുസ്സഹമായി. ഇപ്പോൾ വീണ്ടും അതിവേഗ റെയിലിനായി മുറവിളി കൂട്ടി തുടങ്ങിയിട്ടുണ്ട് ഇക്കൂട്ടർ. അതിവേഗ റെയിൽ വേണമെന്ന് കെ സുധാകരനും മനോരമയ്ക്കും മാതൃഭൂമിക്കും തോന്നി തുടങ്ങിയപ്പോ മനോരമയിൽ വന്ന വാർത്തകൾ ശ്രദ്ധിച്ചോ? നിലവിലെ റെയിൽ പാളങ്ങൾ നവീകരിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നും അതിവേഗ ട്രെയിനുകൾക്കായി പുതിയ പാതകൾ അനിവാര്യമാണെന്നും ഈ വാർത്തയിലൂടെ അവർ പറയുന്നു. മാതൃഭൂമിയിലും സമാനമായ വാർത്ത വന്നിരിക്കുന്നു. എന്നാൽ ഓന്തിന്റെ നിലപാടെടുക്കുന്ന ഈ മാപ്രകളുടെ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സഖാവ് അനിൽകുമാർ തന്റെ ഫേസ്ബുക്കിലൂടെ മാപ്രകൾക്കും യു ഡി എഫിനും വായടപ്പൻ മറുപടി നൽകിയിട്ടുണ്ട്.
K rail വരണം കേട്ടോ, മനോരമ വായിക്കുക. ഒന്ന്, നിലവിലെ ഒന്നും രണ്ടും റെയിൽ പാതകൾ വേഗത കുറഞ്ഞ വണ്ടികൾക്കായി മാറ്റിവെക്കണം. രണ്ട്, പുതുതായി മൂന്നും നാലും പാതകൾ വേണം. അത് വേഗമേറിയ ട്രെയിനുകൾക്ക് മാത്രമായി വേണം കെ-റെയിൽ. മൂന്ന്, ഇപ്പോൾ സർവേ നടക്കുന്നത് നിലവിലെ ലൈനുകൾക്ക് ചേർന്നതല്ല, അത് പ്രായോഗികമല്ല. നാല്, മാതൃഭൂമിക്ക് മൂന്നാം റെയിൽപാത മാത്രം മതി. അത് ഹൈസ്പീഡ് റെയിലിന് മാറ്റിവെക്കാൻ കെ സുധാകരൻ പറഞ്ഞത് മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട്. അതാണ് സാർ കെ-റെയിൽ. അഞ്ച്, മനോരമ ഒരു പടി കൂടി കടന്ന് മൂന്നും നാലും ലൈൻ വേണം എന്നായി. രണ്ടാളും മത്സരിക്കട്ടെ, പക്ഷേ കുറ്റി എവിടെയിടും? കെ-റെയിലിന്റെ സർവേ പോലും തടഞ്ഞവർ നാട്ടിലുണ്ട്. ആറ്, മാതൃഭൂമി മൂന്നാം പാതക്കും മനോരമ മൂന്നിനൊപ്പം നാലാം പാതക്കും മത്സരിക്കുന്നു. പണം ആര് മുടക്കും? ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ വേണം. ഏഴ്, ഇന്ത്യൻ റെയിൽവേ ഒരു വർഷം കേരളത്തിൽ മുടക്കുന്നത് ആയിരം മുതൽ രണ്ടായിരം കോടി മാത്രം. അതിനാൽ മൂന്നും നാലും പാതകൾക്ക് ഒരു ലക്ഷം കോടി മുടക്കാൻ ആര് പണം തരും? അൻപത് വർഷം കൊണ്ട് മതിയോ? എട്ട്, അതിവേഗ റെയിൽ ഒറ്റയടിക്ക് വേണം, അല്ലെങ്കിൽ മതിയായ യാത്രക്കാരെ കിട്ടില്ല. അത് ലാഭത്തിലാകുമോ? കല്ലും മണ്ണും കിട്ടുമോ? കേരളത്തിൽ പ്രളയം വരില്ലേ? കേരളം രണ്ടാവില്ലേ? സ്റ്റാൻഡ് അലോൺ പാത വേണ്ട. കെ-റെയിൽ വിരുദ്ധ സമിതിയുടെ നിരവധി വാദങ്ങൾ ഈ രണ്ട് പത്രങ്ങളും പ്രസിദ്ധീകരിച്ചതാണ്. മനോരമയിലും മാതൃഭൂമിയിലും റെയിൽ വികസനത്തിനായി നടക്കുന്ന ക്യാമ്പയിൻ സ്വാഗതാർഹമാണ്. പക്ഷേ നാണം പാടില്ലാതെ പറയുക. നിങ്ങൾ പറയുന്നതും കെ-റെയിലും തമ്മിൽ എന്ത് വ്യത്യാസം? പത്തു വർഷത്തേക്ക് പലിശരഹിതമായി അതിവേഗ തീവണ്ടിപ്പാതയ്ക്ക് വായ്പ കിട്ടുന്നതിന് ജപ്പാനുമായി കേന്ദ്ര സർക്കാർ കരാർ ഒപ്പിട്ടു. അതിൻ്റെ ഭാഗമായി പതിനഞ്ച് പദ്ധതികൾ ഇന്ത്യയിൽ മുന്നോട്ട് വരുന്നു. അതിലൊന്നു മാത്രമാണ് കെ-റെയിൽ. അതിൻ്റെ കുറ്റി പറിക്കാൻ നടന്ന ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, വി മുരളീധരൻ. ഇനി സുരേഷ് ഗോപിയുടെ ഊഴമായി. പക്ഷേ മൂന്നും നാലും റെയിൽവേ വേണമെന്നതിൽ മനോരമയും മാതൃഭൂമിയും ഒരുമിച്ചല്ലോ, നന്നായി. Advocate Anilkumar, C P I M Kerala സംസ്ഥാന കമ്മിറ്റി അംഗം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.